പിതാവിന്റെ സംസ്കാരത്തിനുള്ള ഒരുക്കങ്ങൾക്കായി പോയ മകനെ മണിമലയാറ്റിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. 44 വയസ്സുകാരനെയാണ് കാണാതായത്. പ്രദീപിന്റെ പിതാവ് സോമശേഖരൻ നായർ കഴിഞ്ഞ ദിവസം വൈകുന്നേരം മരിച്ചിരുന്നു. അതിന്റെ സംസ്കാരം ഇന്ന് നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. ഇതിന് മുന്നോടിയായി ഉള്ള തയ്യാറെടുപ്പുകൾ, ആ ഒരുക്കങ്ങൾക്കായി പോകുന്നതിനിടയിൽ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ കാണുന്ന കടവിൽ, പൂവപ്പുഴ കടവിൽ പ്രദീപ് എത്തുകയായിരുന്നു. കാല് കഴുകുന്നതിന് വേണ്ടി ഈ കടവിലേക്ക്, ഈ ഒരു ഭാഗത്തേക്ക് ഇറങ്ങിയ പ്രദീപ് ഒഴുക്കിൽപ്പെട്ട് പോവുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പിന്നീട് ആ ഒരു ഭാഗത്ത് വലിയ വെള്ളക്കൂടുതലുള്ള ഭാഗമാണ്, അവിടേക്ക് പ്രദീപ് ഒഴുക്കിൽപ്പെട്ട് പോവുകയായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ഈ സമീപത്ത് തുണി നനച്ചുകൊണ്ടിരുന്ന സ്ത്രീ ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാരൊക്കെ ഓടിക്കൂടിയെങ്കിലും വലിയ ഒഴുക്കുള്ളൊരു സ്ഥലമായതിനാൽ തന്നെ ആർക്കും ഇറങ്ങാനോ രക്ഷാപ്രവർത്തനം നടത്താനോ സാധിച്ചില്ല. ഇന്നലെ ഉച്ചയ്ക്ക് 1:30 കൂടിയാണ് പ്രദീപ ഈ ആറ്റിലേക്ക് വീഴുന്നത്. തുടർന്ന് നിമിഷങ്ങൾക്കകം തന്നെ ഫയർഫോഴ്സ് അടക്കം സ്ഥലത്തെത്തി ഇന്നലെ രാത്രി വരെ തിരച്ചിൽ നടത്തിയെങ്കിലും പ്രദീപിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഇപ്പോൾ NDRF സംഘം അടക്കം സ്ഥലത്തെത്തി ഇപ്പോൾ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഇത്രയും സമയമായിട്ടും പ്രദീപിനെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പ്രദീപിന്റെ ഒരു ബന്ധു കൂടി ഇപ്പൊ നമുക്കൊപ്പം ചേരുകയാണ്. ഇന്നലെ എപ്പോഴാണ്?
ഇന്നലെ 1:30-യോടുകൂടിയാണ് പ്രദീപ് ഇവിടെ വരുന്നത്. കാര്യം പ്രദീപിൻ്റെ അച്ഛൻ സോമശേഖരൻ നായർ തലേദിവസം രാത്രിയിൽ പുഷ്പഗിരി ആശുപത്രിയിൽ അറ്റാക്കായിട്ട് മരിച്ചായിരുന്നു. അപ്പോൾ ആ ബോഡി മോർച്ചറിയിലൊക്കെ വെച്ച ശേഷം ഞാനിവിടുത്തെ കരയോഗത്തിൻ്റെ ഒരു ഭാരവാഹികളുടെയാണ്. അപ്പം നമ്മളെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. വന്നതിന് ശേഷം ഇവിടെ യാദൃശ്ചികമായിട്ട് കുളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇറങ്ങിയിട്ട് കാലും മുഖവും കഴുകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പം സ്വാഭാവികമായിട്ടും കാല് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കാല് വഴുതി വെള്ളത്തിൽ പോകുകയാണ്. ഇതൊരു അപകടകരമായ ഒരു തടയണയാണ്. ഇതിപ്പം 7ാമത്തെ മരണമാണ് ഈ തടയണ ഉണ്ടാക്കിയതിന് ശേഷം നടക്കുന്നത്. നമ്മൾ പല പ്രാവശ്യം അധികൃതരെ ഈ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. യാതൊരു നടപടിയും സർക്കാരോ അല്ലെങ്കിൽ അധികൃതരോ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.
ഈ പ്രദീപ് താങ്കളെ കണ്ടതിന് ശേഷം മടങ്ങി വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്.
അതെ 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 അതെ. ഞങ്ങളുടെ വീട്ടിലും ഈ കരയോഗത്തിൻ്റെ പ്രസിഡന്റ് ഇവിടെ നേരെ മുന്നിൽ താമസിക്കുന്ന മഴവഞ്ചേരി വീട്ടിൽ നന്ദകുമാറുണ്ട്. അദ്ദേഹവുമായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം ഈ അച്ഛൻ്റെ ശവസംസ്കാരത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. വന്നതിന് ശേഷം പറഞ്ഞതിന് ശേഷം വീട്ടിലോട്ട് പോകുന്ന വഴി യാദൃശ്ചികമായിട്ട് കാലും മുഖവും കഴുകാനായിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. അപ്പം പോവുമായിരുന്നു. അങ്ങനെയാണ് മരണം സംഭവിക്കുന്നതാണെന്ന് നമ്മൾ ഊഹിക്കുന്നത്. ഇതുവരെ ബോഡി കിട്ടിയിട്ടില്ല. ഇന്നലെ രാത്രിയിൽ 7 മണി വരെ ഫയർഫോഴ്സിൻ്റെ തെരച്ചിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാവിലെ വീണ്ടും NDRFൻ്റെ ആൾക്കാർ വന്ന് തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. വളരെ അപകടകരമായ രീതിയിലാണ് ഈ തടയണ ഇവിടെ നിൽക്കുന്നത്. ജനത്തിന് ഭയങ്കര ഭീഷണിയായിട്ട് മാറിക്കൊണ്ടിരിക്കുക ഈ തടയണയിലെ കാര്യങ്ങൾ.
എന്താണെങ്കിലും പിതാവിന്റെ സംസ്കാര ചടങ്ങിനുള്ള ഒരുക്കങ്ങൾക്കായി പോയ മകനെയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്. തിരുവല്ല വള്ളംകുളത്താണ് ഈ സംഭവം ഉണ്ടായത്. വള്ളംകുളം സ്വദേശിയായിട്ടുള്ള കുന്നുംപുറത്ത് വീട്ടിൽ പ്രദീപ് നായർ എന്ന 44 വയസ്സുകാരനെയാണ് കാണാതായത്. അദ്ദേഹത്തിന്റെ പിതാവ് സോമശേഖരൻ നായർ തൊട്ട് മുൻപത്തെ ദിവസം, കഴിഞ്ഞ ദിവസം രാത്രി വൈകുന്നേരം 9:30-യോടുകൂടി.
വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. ഇന്ന് സംസ്കാരം നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നലെ പ്രദീപ് ഈ ഒരു പ്രദേശത്തേക്ക് എത്തിയത്. ഇവിടെ എത്തിയതിന് ശേഷം മടങ്ങിപ്പോകുന്നതിനിടയിൽ ഇപ്പോൾ കണ്ട ഈ പൂവപ്പുഴ കടവിൽ അദ്ദേഹം കാല് കഴുകുന്നതിന് വേണ്ടി ഇറങ്ങിയതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഇറങ്ങിയ സമയത്ത് അദ്ദേഹം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഈ ആറ്റിലേക്ക്, മണിമല ആറ്റിലേക്ക് വീഴുകയായിരുന്നു. വലിയ രീതിയിൽ ഒഴുക്കുള്ള ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ മണിമലയാറ്റിലേക്ക് വീഴുന്നു. ഇത് കണ്ടുകൊണ്ട് നിന്നൊരു സ്ത്രീ ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാരൊക്കെ ഓടിക്കൂടിയെങ്കിലും പക്ഷേ അദ്ദേഹത്തെ രക്ഷിക്കാൻ ആർക്കും സാധിച്ചില്ല. അത്രത്തോളം ഒഴുക്കുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ആർക്കും ഇറങ്ങാൻ സാധിച്ചില്ല. പിന്നീട് ഫയർഫോഴ്സ് സ്ഥലത്തെത്തുന്നു. ഏതാണ്ട് 2 മണി മുതൽ രാത്രി 7 മണി വരെ ഫയർ